Hello dears, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് ഞാൻ രാവിലെ ഒരു 6:30 ആയപ്പോഴാണ് കേട്ടോ വ്ളോഗ് എടുക്കുന്നത്. എന്താണ്, ഞാൻ ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഇന്ന് ഉമ്മച്ചിയും അത്തിച്ചിയും മറ്റുമ്മച്ചിയും കൂടിയിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോവുകയാണ്. അവർക്കൊരു 3 ഡോക്ടർമാരെ കാണാനുണ്ട്. ഈ 3 ഡോക്ടർമാർ തിങ്കൾ, ചൊവ്വ, ബുധൻ ഈ 3 ദിവസങ്ങളിലാണ് ഉള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ തിങ്കളാഴ്ചയാണ്. അപ്പോൾ ഇന്ന് അവർ പോവുകയാണ്. ഇപ്പം നാളെ കഴിഞ്ഞൊക്കെ ചിലപ്പോൾ മിക്കവാറും ഡോക്ടറെ ഇന്നിപ്പം കാണാൻ പറ്റില്ല, ഒരാളെ ഇന്ന് കാണാൻ പറ്റുള്ളൂ, ഒരു ഡോക്ടറേ ഉള്ളൂ. അപ്പം 3 ദിവസം നിന്നിട്ട് 3 ഡോക്ടർമാരെ കണ്ടിട്ടാണ് വരുള്ളൂ. അപ്പം ഞാനും അഫി ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കില്ലല്ലോ. അപ്പം അതുകൊണ്ടിട്ട് ഇവർ പോകുന്ന വഴിക്ക് ഞാൻ ആൻറ്റിയുടെ വീട്ടിൽ, നമ്മുടെ ബാസിൻ്റെ വീടുണ്ടല്ലോ, ബാസിൻ്റെ വീട്ടിൽ ഇറങ്ങാമെന്ന് വിചാരിച്ചു. 3 ദിവസം അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ ഒറ്റയ്ക്ക് പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അവരൊപ്പം പോവുകയാണ്. എല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പം ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത്, ഓട്ടോ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇവരെന്നെ അവിടെ ആക്കിയിട്ട് വെക്കോളൂ. അപ്പം അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഇന്നിപ്പോൾ ഇന്ന് പോകുമ്പോഴാണ് അറിയാവുള്ളൂ എന്താണ് അവിടെ നിൽക്കേണ്ടി വരുമോ അതോ തിരിച്ച് വരേണ്ടി വരുമോ എന്നുള്ളത്. പക്ഷെ എന്നാലും അവർ അവിടെ നിൽക്കാൻ പാകത്തിന് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ, ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് തന്നെയാണ് പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ തിരിച്ച് എന്താ അല്ല അവിടെ നിൽക്കേണ്ടി വരുവാണെങ്കിൽ പിന്നെ വന്നിട്ട് വീണ്ടും ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റിയ ദൂരമല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടിട്ട് കരുതിയിട്ട് തന്നെയാണ് കേട്ടോ പോണേ. ഇനിയിപ്പം ഇൻ കേസ് നിൽക്കേണ്ട ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അവർ ഇന്ന് തന്നെ ഈ വണ്ടിക്ക് തന്നെ തിരിച്ച് വരും കേട്ടോ. അപ്പോൾ നമ്മളൊരു കുറുക്ക് വഴി കൂടിയാണ് എന്താ ആന്റിയുടെ വീട്ടിലേക്ക് പോകുന്നത് എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഈ ഒരു വീടുണ്ടല്ലോ, ഇത് ആസിഫ് അലിയുടെ വീടാണ് കേട്ടോ. ഞാൻ ഷൂട്ട് ചെയ്തതേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ആന്റിയുടെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ എന്നെ അവിടെ ആക്കിയിട്ട് അവർ പോയി കേട്ടോ. അങ്ങനെ നമ്മളിവിടെ എത്തി. അവർ എന്താണ് പോയിട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോഴത്തേക്ക് ആൻറ്റി പുറത്ത് നിൽക്കുമായിരുന്നു. അഫിയാണെങ്കിൽ അത്തച്ചി ഇവിടെ പോകണമെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആൻറ്റി അവനെ ഇങ്ങനെ അന്വയിപ്പിച്ചുകൊണ്ട് വരുന്നുണ്ട്. എന്താ അഫി കാരനെ ഇവിടെ ഒരു ചെരുപ്പാ. ആകെ ബേജാറിലുണ്ട് അവർ പോയതുകൊണ്ട്. ആശുപത്രി പോകുമ്പോൾ നിന്നെ കൊണ്ടുപോകാൻ പറ്റുമോ? ഏ?
ഞാനൊരു 7:30 ആയപ്പോഴാണ് കേട്ടോ എത്തിയത്. അപ്പോൾ അതിന് ശേഷമാണ് ആൻറ്റി ചായക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ചമ്മന്തി ഉണ്ടാക്കി, പിന്നെ അപ്പം ചുട്ടോണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് ബാവാസ് ലീവാണ്, അതുകൊണ്ട് തന്നെ അവന് കൊടുത്തു വിടേണ്ട ആവശ്യമില്ലല്ലോ, അതുകൊണ്ട് താമസിച്ചാക്കിയാൽ മതിയല്ലോ. അങ്ങനെ അപ്പോൾ നമ്മൾ അപ്പവും ചമ്മന്തി അതുപോലെ തന്നെ ചായയും കുടിച്ചു. പിന്നെ എന്താണ് ഇതിപ്പം ആക്ച്വലി ഞാനെടുക്കുന്ന വീഡിയോ അല്ല, ഞാൻ കുറച്ച് സമയം പോയി കിടന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അവിടെ ചൂടിന് നല്ല കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് കിടന്നത് ഞാൻ അങ്ങ് മയങ്ങിപ്പോയി. അപ്പോൾ ബാവാസ് എടുത്താണ് കേട്ടോ ഈ ക്ലിപ്പിങ്സൊക്കെ. അപ്പം എന്താണ് ആൻറ്റി ഉച്ചക്കത്തേക്കുള്ള കറി ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇത് ചിന്നുവിൻ്റെ കൊച്ചിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ഊഞ്ഞാൽ കെട്ടിയതാണ് കേട്ടോ. അപ്പോൾ അവൻ അതിലിരുന്ന് ആടുന്നതാണ്. അപ്പം ചെമ്മീനും മാങ്ങയും കറി വയ്ക്കാനാണ് കേട്ടോ. അപ്പോൾ പച്ചമുളക്, മാങ്ങ, ചെറിയുള്ളി, പിന്നെ ചെമ്മീൻ, അതുപോലെ തന്നെ കറിവേപ്പിലുണ്ട്. ചെമ്മീനാണെങ്കിൽ വറുത്ത് വെച്ചേക്കുന്നതാണ് എണ്ണയിൽ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഊഞ്ഞാലിൽ കയറലും ഇറങ്ങലും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വേവിക്കാൻ വെക്കുകയാണ്. ചട്ടിയിലാണ് കേട്ടോ വേവിക്കാൻ വെക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ വന്ന് നിന്നപ്പോൾ എനിക്ക് മാങ്ങയും അതുപോലെ തന്നെ ഉണക്ക അയലയും കൂടി കറി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു. അത് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ശരിക്കും അത് മോശമാവൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ 2-3 ദിവസം അടുപ്പിച്ച് അത് തന്നെ കൂട്ടിയിട്ടാണ് എന്താണ് ചോറുണ്ടത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു ആ കറിയും. പിന്നെ പുളിയുള്ളതൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ടൈമിൽ കുറച്ചുകൂടി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. പിന്നെ ആൻറ്റി എന്തുണ്ടാക്കിയാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതെല്ലാം കൂടി അതാ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പം പൊടി ഐറ്റംസൊക്കെ ഇടാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഞാൻ കിടന്ന് നല്ല മയക്കമാണ് കേട്ടോ. പിന്നെ എന്താ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതെല്ലാം കൂടി എന്താ മിക്സ് ചെയ്ത് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് അത് വേവിക്കാൻ വെക്കുന്നതാണ്. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നപ്പോഴേക്കും കാണുന്നത് ബാവാസും മാഫിയും കൂടിയിട്ട് അബുവിൻ്റെ പുറകെ നടക്കുന്നതാണ് കേട്ടോ. അവിടെ ഒരു കണ്ടം പൂച്ചയുണ്ട്. അപ്പം ഇടയ്ക്കിടയ്ക്ക് അബുവിൻ്റെ അടുത്ത് ഇങ്ങനെ എന്താ വഴക്കിനൊക്കെ വരാറുണ്ടെന്നാണ് പറഞ്ഞത്. അവൻ്റെ കൂടിൻ്റെ മേളിൽ കൂടെയൊക്കെ കയറി നടക്കുന്നൊക്കെ പറയണേക്കാം. അപ്പം അതിൻ്റെ ജസ്റ്റ് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ എന്താ ഞാൻ അവിടെ വന്ന് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇപ്പം നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ചൂടും പുകച്ചിലൊക്കെ അല്ലേ. പക്ഷേ ഇവിടെ നല്ല സുഖമായിരുന്നു കേട്ടോ എനിക്ക്. ശരിക്കും പറഞ്ഞാൽ ഒന്നാമത് നമുക്ക് ഇങ്ങനെ ഇരിക്കുമ്പോൾ ചൂട് കൂടുതലും കൂടിയാണ്. അപ്പം ഈ സമയത്തൊന്നും, അതായത് ഒരു രാവിലെ ഒരു മയക്കമൊന്നും എനിക്ക് കിട്ടുന്നതേ അല്ല ഈ ചൂട് കാരണം. പക്ഷേ അവിടെ കയറി കിടന്നത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. നല്ലോണം ഒരു ഉറക്കം കിട്ടി. പിന്നെ ഞാൻ കുറേ സമയം വന്ന് മുൻവശത്തിരുന്നു. നല്ല കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ബാവാസാണെങ്കിലും മുന്തിരിയും പിന്നെ ഇത് ഉപ്പിലിട്ട ക്യാരറ്റ് പേരയ്ക്കൊക്കെ എടുത്തുകൊണ്ട് തന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. ആ പേരയ്ക്കയ്ക്ക് ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കൊന്നാമത് പേരയ്ക്ക ഭയങ്കര ഇഷ്ടമാണ് ഈ സമയത്ത് കഴിക്കാൻ, ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ്. അത് ഉപ്പിലിട്ടത് കൂടെ കിട്ടിയപ്പോഴത്തേക്ക് അടിപൊളിയായി. പിന്നെ അപ്പോഴേക്കും ആൻറ്റി ഇതേ കറിയിൽ തേങ്ങയൊക്കെ അരച്ചൊഴിച്ച് താളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ആൻറ്റി ആണെങ്കിൽ വഴുതനങ്ങ തോരൻ വെക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള വഴുതനങ്ങയും പിന്നെ ചെറിയുള്ളി കാര്യങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ. അങ്ങനെ മാങ്ങാക്കറി റെഡിയായി. ഇനിയിപ്പം വഴുതനങ്ങ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പം എണ്ണ ഒഴിച്ച് എന്താണ് കടുക് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കണതാണ്. കടുക് പൊട്ടി കഴിഞ്ഞപ്പോഴേക്കും അതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങയും മുളകും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത് കുറച്ച് ഇട്ട് കൊടുത്ത് അത് ജസ്റ്റ് ഒന്ന് എണ്ണയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ ആദ്യം മറ്റേതെല്ലാം കൂടി ഒരുമിച്ച് ഇട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ കുഴഞ്ഞു പോകുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊന്ന് ഇതായി വന്നതിന് ശേഷമാണ് നമ്മൾ എന്താണ് അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതനങ്ങയും അതുപോലെ തന്നെ ഉള്ളിയും കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ തോരൻ റെഡിയാവും കേട്ടോ. അങ്ങനെ തോരനൊക്കെ റെഡിയായി. പിന്നെ കുറച്ചധികം തേങ്ങ മുളക് ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ബാലൻസ് വന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട പൊരിക്കാൻ വേണ്ടിയിട്ട് എടുത്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആൻറ്റി മുട്ട പൊരിച്ചത്. അതുപോലെ തന്നെ എല്ലാം അടിപൊളിയാണ്. എന്നാലും എനിക്ക് ഏറ്റവും ഇഷ്ടം ആൻറ്റിയുടെ പാൽച്ചായയും അതുപോലെ തന്നെ ഈ ഒരു മുട്ട പൊരിച്ചതാണ് കേട്ടോ. അത് ഭയങ്കര ടേസ്റ്റാണ് രണ്ടിനും. അപ്പോൾ അതേ മാങ്ങാക്കറി ഒഴിച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറുണ്ടായിരുന്നു, മാങ്ങാച്ചാറുണ്ടായിരുന്നു. പിന്നെ എന്താണ് ഈ കാന്താരി ഉപ്പിലിട്ടത്, അത് ഞാൻ അങ്ങനെ കഴിച്ചില്ല കേട്ടോ. പിന്നെ വഴുതനങ്ങ തോരൻ, പപ്പടം, അതുപോലെ തന്നെ മുട്ട പൊരിച്ചത് എല്ലാം കൂടി ഒരു പിടി പിടിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കറികൾക്കെല്ലാം തന്നെ. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം കൂടെ നമ്മൾ അബുവിൻ്റെ പുറകെ ഇങ്ങനെ നടന്നു. അഫിയാണെങ്കിൽ അബുവിൻ്റെ അടുത്തെത്തുമ്പോൾ തന്നെ അബു ഓടി എവിടെയെങ്കിലുമൊക്കെ കാറിൻ്റെ അടിയിലോ അല്ലെങ്കിൽ ഇതുപോലെ സെറ്റിൻ്റെ അടിയിലൊക്കെ ഒളിക്കും കേട്ടോ. പിന്നെ ഞാനധികം ഒന്നും ഷൂട്ട് ചെയ്തില്ല. പിന്നെന്താ, അപ്പോൾ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേത്. ചെറിയ വ്ളോഗായിരുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്കെന്തായാലും ഇനി അടുത്തൊരു വ്ളോഗിൽ കാണാം. ടാറ്റാ.